ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും, അതായത് മുടി കൊഴിച്ചിൽ, മുടി നല്ല ഉള്ളോടുകൂടി വളരാൻ, മുടി നല്ല നീളത്തിൽ നല്ല കറുപ്പ് നിറത്തിൽ വരാൻ, അതുപോലെ തന്നെ നരയെ തടയുന്നതിന് എല്ലാം സഹായിക്കുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഹെയർ സിറം അല്ലെങ്കിൽ ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോയുമായിട്ടാണ് കേട്ടോ. മുടി നല്ല നീളത്തിൽ വളരാൻ സഹായിക്കുന്ന ഒന്നാണിത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിതാ ഇവിടെ ഒരു കറ്റാർവാഴയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിലുള്ള കറ്റാർവാഴ തന്നെയാണ് എടുക്കേണ്ടത്. ഫ്രഷ് ആയിട്ടുള്ള കറ്റാർവാഴയാണ് ഇതിലേറ്റവും നല്ലത്. അഥവാ കിട്ടാനില്ലെങ്കിൽ മാത്രം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ജെല്ല് എടുത്താൽ മതി കേട്ടോ. ഞാനിതൊരു കറ്റാർവാഴയുടെ ലീഫ് മുറിച്ചിട്ട് അത് കുറച്ച് നേരം ഇങ്ങനെ ചാരി വെച്ച് അതിൻ്റെ ആ മഞ്ഞ ദ്രാവകമൊക്കെ പോക്കി കുറച്ച് നേരം വെള്ളത്തിലിട്ടതിന് ശേഷമാണ് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മുള്ളൊക്കെ അരിഞ്ഞെടുക്കുക. എന്നിട്ട് പിന്നെ ഇത് അതുപോലെ ഈ തൊലിയും കൂടെ ഒന്ന് ചെത്തിയെടുത്താൽ മതി. ഇതിങ്ങനെ തന്നെ ചെത്തിയെടുത്തോളണമെന്നൊന്നുമില്ല. നെടുകെ കീറിയിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ആ ജെല്ല് മാത്രം ഒന്ന് വരണ്ടിയെടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാനിതിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കയ്യോന്നിയാണ്. ഞാനിവിടെ നല്ല ഫ്രഷായിട്ടുള്ള കയ്യോന്നി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവുന്നതാണ് കേട്ടോ. ഞാനിതിൻ്റെ വിത്ത് പാകിയിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അതാണ് ഒട്ടും വാടാതെ ഇങ്ങനെ നമ്മൾ പറിച്ചിങ്ങോട്ട് എടുത്തേ ഉള്ളൂ. അപ്പോൾ കയ്യോന്നി, കഞ്ഞുണ്ണി എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ ഭൃംഗരാജാണ്. മുടി കൊഴിച്ചിൽ മാറാനും പുതിയ മുടി കിളിർത്ത് വരാനും മുടിക്ക് നല്ല കട്ടി കിട്ടാനും അതുപോലെ തന്നെ അകാലനരയുള്ള ആളുകൾക്ക് മുടി നല്ല കറുപ്പ് നിറത്തിൽ വരാനൊക്കെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് കയ്യോന്നി. ഇത് നമ്മൾ പൗഡർ വാങ്ങിക്കുന്നതിലും നല്ലത് ഇതുപോലെ ഫ്രഷായിട്ടുള്ളത് കിട്ടുകയാണെങ്കിൽ അതെടുക്കാൻ ശ്രമിക്കുക. ഇപ്പം നല്ല വെയിലുള്ള സമയമാണ്. ഈ ഒരു സമയത്ത് ഇത് കൂടുതലായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കിത് ഉണക്കി പൊടിച്ചെടുത്ത് വെക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഇങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതാണ്. ഇതിൻ്റെ വിത്ത് പാകി കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൈ ഉണ്ടാവും. ഇതാണ് ഇതിൻ്റെ വിത്ത്. ഇതൊന്ന് നന്നായിട്ട് പാകി കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ മുളച്ച് വരും കേട്ടോ. കയ്യോന്നിയുടെ മുഴുവനും ഇല ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തണ്ടും കൂടെ നമുക്ക് അരിഞ്ഞ് ഇതിൽ ചേർത്തി കൊടുക്കണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. മുടി ചെറുതായിട്ട് നരയ്ക്കുന്ന ആളുകൾക്ക് ഈ ഒരു ഹെയർ പാക്ക് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു ഇല ഞാൻ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഞെരടി കൊടുത്തിട്ടേ ഉള്ളൂ. അതിൻ്റെ നീര് തട്ടിയപ്പോൾ തന്നെ നമ്മുടെ ആ സ്കിന്നിന് നല്ലൊരു കറുപ്പ് നിറമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മുടിയുടെ കറുപ്പ് നിറം പ്രിമേച്ചർ ഹെയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. മുടി പെട്ടെന്ന് തന്നെ നര മാറി വരും. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കറിവേപ്പിലയാണ്. നമ്മളെ വീട്ടിലുണ്ടായ കറിവേപ്പില തന്നെയാണ്. ഞാനൊരു 3 കതിർപ്പ് കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ ഇല മാത്രം അടർത്തിയെടുക്കുകയാണ് കേട്ടോ.
ഇതും കറിവേപ്പിലയും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും മുടി നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിൽ മാറാനൊക്കെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് കറിവേപ്പില. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ചിരവിയ തേങ്ങയാണ് കേട്ടോ. ഇതിന് പകരം തേങ്ങാപ്പാൽ ചേർത്താലും മതി. അപ്പം തേങ്ങാപ്പാൽ എടുക്കണ ഒരു സമയം നമുക്ക് ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങയാണ് ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നത്. പാല് ചേർത്തുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതാണ് കൂടുതൽ എളുപ്പമെന്ന് എനിക്ക് തോന്നിയിട്ടോ. ഇനി ഇതൊന്ന് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. വെള്ളമൊന്നും ചേർക്കാതെയാണ് നമ്മളിത് അരച്ചെടുക്കുക. അപ്പോൾ ഇത് നമ്മൾക്ക് ഇതുപോലെയുള്ള വെള്ള അടപ്പുള്ള മിക്സിയുടെ ജാറാവുമ്പം അതിന് പെട്ടെന്ന് ഈ മൈലാഞ്ചിയുടെ കയ്യൊന്നിയുടെയൊക്കെ കളറ് പിടിക്കും. അങ്ങനെ വരാതിരിക്കാൻ ഇതുപോലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ കൊണ്ട് ഒന്ന് കവർ ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് അഥവാ ഇത് അരഞ്ഞ് കിട്ടുന്നില്ലെങ്കിൽ രണ്ടോ മൂന്നോ സ്പൂണ് കഞ്ഞിവെള്ളം ഒഴിച്ചാൽ മതി. ഇപ്പം ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മളിങ്ങനെ ഒരു കവർ വെച്ച് കൊടുത്താൽ നമ്മളെ ജാറിൻ്റെ അടപ്പ് കേടാവാതെ കിട്ടും, കളർ പിടിക്കാതെ കിട്ടും കേട്ടോ. ഒന്ന് തട്ടിയെടുക്കാനാണെങ്കിലും സുഖമാണ്. ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ആ കറ്റാർവാഴയുടെ ജെല്ല് മാത്രം വെച്ചിട്ടാണ് ഇത് അരച്ചിട്ടുള്ളത്. വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കഞ്ഞിവെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. ഞാനിവിടെ ഒരു പാത്രത്തിൻ്റെ മുകളിലേക്ക് ഒരു ടവൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ എടുക്കുന്നതാണ് ഏറ്റവും എളുപ്പം കേട്ടോ. ഇത് നമുക്കൊരൊറ്റ ഞെക്കിന് തന്നെ ഫുള്ള് ജ്യൂസും ഇങ്ങോട്ട് കിട്ടും. സ്ട്രെയിനറിൽ വെച്ച് ഇങ്ങനെ നമ്മൾ സ്പൂണ് വെച്ച് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴൊക്കെ കിട്ടാൻ കുറച്ച് പാടാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് തട്ടി കൊടുത്തിട്ട് നന്നായിട്ടാണ്ട് പിഴിഞ്ഞെടുത്താൽ ഒറ്റ ഞെക്കിന് തന്നെ ഫുള്ള് ജ്യൂസും നമുക്ക് കിട്ടും കേട്ടോ. ഇത് നമുക്കിനി ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് തലമുടിയിലും സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ കൈകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ തലമുടിയിലും തലയോട്ടിയിലൊക്കെ നന്നായിട്ട് കൈവിരലുകൊണ്ട് തേച്ച് പിടിപ്പിക്കുക. ചെറുതായിട്ടൊരു മസാജും കൂടെ കൊടുക്കുക. തുടർച്ചയായിട്ട് നിങ്ങളൊരു രണ്ടാഴ്ച ഉപയോഗിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മുടി കൊഴിച്ചിലൊക്കെ ഉള്ള ആളുകൾക്കാണെങ്കിൽ പെട്ടെന്ന് തന്നെ മുടി കൊഴിച്ചിൽ മാറും. അതുപോലെ തന്നെ താരനൊക്കെ പോവാനും മുടി നന്നായിട്ട് വളരാനും നരയെ തടയാൻ, അകാല നരയുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ഈ കയ്യോന്നിയുടെ ഈ ഒരു സിറം ഉപയോഗിക്കുന്നത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും ഒരാഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും യൂസ് ചെയ്ത് നോക്കുക. മുടിക്ക് നല്ല വ്യത്യാസം കാണാം. മുടി നന്നായിട്ട് വളരും. നല്ല നീളത്തിൽ മുടി വളരാൻ ഈ ഒരു പാക്ക് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.